നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന നഴ്സറി സ്കൂൾ ടീച്ചർ എക്സാമിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ ആണ്. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആൻസർ കീ കംപ്ലയിൻറ്റ് ചെയ്യാനായിട്ട് ഓർക്കേണ്ടതാണ്. അഞ്ച് ദിവസത്തിനുള്ളിൽ ചെയ്യണം. അപ്പോൾ ഈ ഒരു നഴ്സറി സ്കൂൾ ടീച്ചർ എക്സാം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതുപോലെ എഴുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ രണ്ട് കാറ്റഗറിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ്. നമുക്ക് ഓരോ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തേത്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം സാർവത്രികമാക്കേണ്ടതിൻ്റെ ആവശ്യകതയിൽ ഉൾപ്പെടാത്തത് ഏത്? പ്രീ സ്കൂൾ വിദ്യാഭ്യാസം സാർവത്രികമാകേണ്ടതിൻ്റെ ആവശ്യകതയിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി, അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിക്കാൻ. ദളിതർക്ക് വിദ്യാഭ്യാസവും സാമൂഹിക ആവശ്യങ്ങളും നേടാൻ ധീര നിലപാടുകൾ സ്വീകരിച്ച നവോത്ഥാന നായകൻ ആരായിരുന്നു? അയ്യങ്കാളിയാണ്. ദളിതർക്ക് വിദ്യാഭ്യാസം നേടാനായിട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചത് അയ്യങ്കാളി. തൻ്റെ പര്യാവരണത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി ഒരാളിലുള്ള എല്ലാ കഴിവുകളും വികസിപ്പിക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്ന് അഭിപ്രായപ്പെട്ട ദാർശനികൻ ആരായിരുന്നു? John Dewey. Option B. Pre school കുട്ടികൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്താണ്? സൂക്ഷ്മപേശി വികസനം. സൂക്ഷ്മപേശി വികസനം. ജനാധിപത്യ ക്രമമാണ് സാമൂഹിക വളർച്ചയ്ക്ക് ഏറ്റവും അഭികാമ്യം എന്ന ദാർശനിക ചിന്താധാര ഉൾപ്പെടുത്തുന്നത് പ്രായോഗികവാദം. ഓപ്ഷൻ സി, പ്രായോഗികവാദം. പ്രശ്നോന്നിത വിദ്യാഭ്യാസത്തിന്റെ പ്രോബ്ലം പോസിംഗ് എഡ്യൂക്കേഷന്റെ വക്താവ്, അതിൻ്റെ വക്താവ് Paulo Freire. Option A, Paulo Freire. താഴെ പറയുന്നവയിൽ സംസ്കാരത്തെ സംബന്ധിച്ച് ശരിയല്ലാത്തത് ഏത്? ഏതാണ്? സംസ്കാരം പരിവർത്തന വിധേയമല്ല, അതാണ് ശരിയല്ലാത്തത്. Option A. ജനാധിപത്യ രീതിയുടെ അടിസ്ഥാന തത്വങ്ങളിൽ പെടാത്തത് ഏതാണ്? പെടാത്തത് അവകാശ ലംഘനം. Option C. ഭരണഘടനയുടെ ഏതു വകുപ്പാണ് പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാർഷിക വ്യാവസായിക മേഖലകളിൽ ജോലി ചെയ്യുന്നത് നിരോധിക്കുന്നത് പ്രതിപാദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. ആർട്ടിക്കിൾ ഇരുപത്തിനാല്. മതേതര വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കാൻ സ്വീകാര്യമല്ലാത്തത് ഏതാണ്? സ്വീകാര്യമല്ലാത്തത് മതബോധനത്തിന് അവസരം ഒരുക്കൽ. മാനസിക സാമൂഹിക വൈകാരിക ആരോഗ്യക്കുറവിൻ്റെ ലക്ഷണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി, രോഗാണുക്കളെ ചെറുത്തു നിൽക്കാനുള്ള ശരീരത്തിൻ്റെ ശേഷിക്കുറവ്. അടുത്തത്, അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖത്തിന് കാരണമായ രോഗാണു ഏതാണ്? Option A, Naegleria fowleri. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മുലയൂട്ടലുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കൊളസ്ട്രം പോഷക സമൃദ്ധമാണ്, കുഞ്ഞിനെ രോഗങ്ങളിൽ നിന്ന് ചെറുക്കുന്നു, കുഞ്ഞിൻ്റെ വായും പല്ലും ശരിയായ നിലയിലാകുന്നു, സ്തനാർബുദം വരാനുള്ള സാധ്യത കൂടുന്നു. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കൊളസ്ട്രം, പോഷക, അതെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് സ്തനാർബുദം വരുന്നതിനുള്ള സാധ്യത കൂടുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യന് മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് കരുതേണ്ടത്. ഓപ്ഷൻ ഡി ആണ് പി എസ് സിയുടെ ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. ക്വസ്റ്റ്യനിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്വസ്റ്റ്യൻ ആൻസർ കീ കംപ്ലൈൻറ്റിൽ കൊടുക്കാവുന്നതാണ്. മാംസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമേത്? മാംസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗം ഓപ്ഷൻ ബി ക്വാഷിയോർക്കർ. ഇന്ത്യൻ കുഞ്ഞിന് ജനന സമയത്തുണ്ടായിരിക്കേണ്ട ശരാശരി തൂക്കം two point five kilogram, option B. Goitre വരാതിരിക്കുന്നതിന് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏതാണ്? ഓപ്ഷൻ ബി കടൽ മത്സ്യങ്ങൾ. ഡി പി ടി പ്രതിരോധ കുത്തിവയ്പ്പ് വഴി പ്രതിരോധിക്കാൻ പറ്റാത്ത രോഗം ഏതാണ്? ഓപ്ഷൻ എ ക്ഷയം. ലോക എയ്ഡ്സ് ദിനം ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ ഒന്ന്, ഓപ്ഷൻ ബി. ഗർഭം ധരിക്കുന്നതിനും പ്രസവിക്കുന്നതിനുമുള്ള ഉത്തമ പ്രായം എത്രയാണ്? ഓപ്ഷൻ ഡി ഇരുപത്തൊന്ന് ടു ഇരുപത്തിയഞ്ച്. മഞ്ഞപ്പിത്തം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻ ബി കരൾ. പ്രീ സ്കൂൾ കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, അങ്കനവാടി എന്നിവർക്കായുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഏത് വകുപ്പിൻ്റെ കീഴിലാണ്? ഓപ്ഷൻ സി സാമൂഹ്യക്ഷേമ വകുപ്പ്. പ്രീ സ്കൂൾ കുട്ടികളുടെ പഠനത്തിനായി വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ വർക്ക് ബുക്ക് അതേതാണ് വരുന്നത്? ഓപ്ഷൻ സി കളിത്തോണി. ട്രൈബൽ മേഖലയിൽ ആയിരം ജനങ്ങളുണ്ടെങ്കിൽ എത്ര അംഗൻവാടികൾ അങ്കണവാടികൾ ലഭിക്കും? ഓപ്ഷൻ സി രണ്ട്. മാനവിക വിഭവ വികസന മന്ത്രാലയത്തിൻ്റെ എം എച്ച് ആർ ഡിയുടെ അക്കാദമിക ഉപദേശക സ്ഥാപനം ഏതാണ്? Option C N C R T. രാഷ്ട്ര പുനർനിർമ്മാണത്തിനു വേണ്ടി ജനങ്ങളുടെ പ്രയത്നശേഷി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ച സംഘടന ഏതാണ്? Option C B S S. Paris ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്തർദേശീയ വിദ്യാഭ്യാസ ഏജൻസി ഏതാണ്? Option B UNESCO. അങ്കനവാടികൾ നൽകുന്ന സേവനങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ഔപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസം. N I P C C ഡിയുടെ പ്രവർത്തന വിഭാഗങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി വിദ്യാഭ്യാസ നയരൂപീകരണ വിഭാഗം. അടുത്തത്, വിദ്യാഭ്യാസ രംഗത്ത് ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തുക, സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏജൻസി ഏതാണ്? Option C N C R T. N C T E Act Parliament പാസാക്കിയ വർഷമേത്? Nineteen ninety three. രണ്ടായിരത്തി പതിനേഴിൽ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ഒരു സംരംഭം അത് ഏതാണ്? ഓപ്ഷൻ ബി തണൽ.
രക്ഷിതാക്കൾ കുട്ടികളോട് എങ്ങനെ പെരുമാറണം? ശരിയായ പ്രസ്താവനകൾ മാത്രം തിരഞ്ഞെടുക്കുക, തെറ്റു കണ്ടാൽ വിമർശിക്കുക, ആരോഗ്യകരമായ ചുറ്റുപാടുകൾ ലഭ്യമാക്കുക, കുട്ടികൾക്ക് വാത്സല്യവും സ്നേഹവും നൽകുക, മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യുക. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നതിൽ ഓപ്ഷൻ എ അല്ലെങ്കിൽ ആരോഗ്യപരമായ ചുറ്റുപാടുകൾ ലഭ്യമാക്കുക, കുട്ടികൾക്ക് വാത്സല്യവും സ്നേഹവും നൽകുക. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഓരോ വീടും ഒരു വിദ്യാലയം കൂടിയാണ്, മാതാപിതാക്കൾ അധ്യാപകരും എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? മഹാത്മാഗാന്ധി. Option D. തീമുകൾ പരിഗണിക്കുമ്പോൾ ഉറപ്പുവരുത്തേണ്ട പ്രധാന സാധ്യതകളിലൊന്ന് താഴെ കൊടുത്തവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ചാക്രികാരോഹണ സാധ്യത. താഴെ കൊടുത്തവയിൽ പ്രീ സ്കൂൾ വിലയിരുത്തൽ ലക്ഷ്യങ്ങളിൽ പെടാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. കുട്ടികളെ വിലയിരുത്തി ഗ്രേഡ് നൽകുന്നതിന്. അടുത്തത് സംസാര വൈകല്യമുള്ള കുട്ടികളെ എങ്ങനെ തിരിച്ചറിയാം? ഓപ്ഷൻ ഡി തെറ്റായ ഉച്ചാരണം. ചിത്രരചനയുടെയും എഴുത്തിൻ്റെയും ബാലപാഠങ്ങൾ കുട്ടി സ്വായത്തമാക്കുന്ന രീതി. Option A scribbling. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പ്രകാരം പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കുട്ടികളുടെ പ്രായം എത്രയാണ്? മൂന്ന് മുതൽ ആറ് വരെയാണ്. Option C. Pre സ്കൂളിന് ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ പ്രയോജനപ്പെടുന്ന തരത്തിൽ ദേശീയ തലത്തിൽ തയ്യാറാക്കിയ വിഭവശേഖരത്തിന് പറയുന്ന പേരെന്താണ്? വിഭവശേഖരത്തിന് പറയുന്ന പേര് ബി ആണ്, ദീക്ഷ. ഓപ്ഷൻ ബി ദീക്ഷ. സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തൽ എന്ന പ്രവർത്തനം കുട്ടിയുടെ ഏത് വികാസ മേഖലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തൽ ഏതായിരുന്നു? വൈജ്ഞാനിക വികാസം. പ്രീ സ്കൂളിലെ പ്രകൃതി നടത്തം എന്ന പ്രവർത്തനത്തിന്റെ ഗുണങ്ങളിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. പ്രീ സ്കൂളിലെ പ്രകൃതി നടത്തം എന്ന പ്രവർത്തനത്തിന്റെ ഗുണങ്ങളിൽ പെടാത്തത് യാത്രാവിവരണം എഴുതാനുള്ള ശേഷി. താഴെ കൊടുത്തവയിൽ ചിത്രരചനയുടെ വിലയിരുത്തൽ രീതിയിൽ പെടാത്തത് തിരഞ്ഞെടുത്തെഴുതുക. ഏതാണ്? സംഘബോധം, താല്പര്യം ഇവ പ്രകടിപ്പിക്കുന്നു. Option C. പഠന പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും കുട്ടിയുടെ പഠന പുരോഗതി വിലയിരുത്തുന്ന രീതി നിരന്തര വിലയിരുത്തൽ, കണ്ടിന്യൂസ് ഇവാലുവേഷൻ. അടുത്തത് പ്രീ സ്കൂളിൽ പഠന ബോധന പ്രക്രിയയ്ക്കായി കഥകൾ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? സ്വയം വായിക്കാൻ കഴിയുന്നത്. പഠന പ്രവർത്തനങ്ങൾക്ക് ഏറെ ഫലപ്രദമായി പ്രീ സ്കൂളിൽ ഉപയോഗിക്കാവുന്ന ഒരു സംവിധാനം ഏതാണ്? Option C big canvas. ശിശുദിന സ്റ്റാമ്പ് പുറത്തിറക്കുന്നത് ആരാണ്? ഓപ്ഷൻ ഡി സംസ്ഥാന ശിശുക്ഷേമ സമിതി. പ്രീ സ്കൂളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്നവ മാത്രം തിരഞ്ഞെടുക്കുക.
ഇതിൽ ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നും മൂന്നും, അതായത് കുട്ടികളുടെ ആരോഗ്യവും പോഷണവും അതുപോലെ കുട്ടികളുടെ സ്ഥിതി വിവരണ വിവരക്കണക്കുകളും അവസ്ഥാ വിശകലനവും. താഴെ കൊടുത്തവയിൽ ശാരീരിക ചലനപര ബുദ്ധി വികാസത്തിന് നൽകാവുന്ന ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി അനുകരണം. പ്രീ സ്കൂൾ കുട്ടികൾക്ക് പാട്ടുകളുടെ അവതരണത്തിന് അവസരം നൽകുമ്പോൾ ടീച്ചർ അധികം പരിഗണിക്കേണ്ടാത്ത മേഖല രാഗം. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിമൂന്ന്. മുതിർന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സാഹിത്യത്തിൻ്റെ ഒരു ഹ്രസ്വവൽക്കരണമല്ല ബാലസാഹിത്യം, അത് ഒരു പ്രത്യേക സത്തയാണ്, അതിന് അതിൻ്റേതായ ഒരു സ്വത്വമുണ്ട്. ഈ അഭിപ്രായം ആരുടേതാണ്? ബാലസാഹിത്യത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് D Sujatha Devi, option B ആണ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധ ബാലസാഹിത്യ മാസിക ഏതാണ്? ഓപ്ഷൻ സി തളിര്. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി കളിപ്പാട്ടം. വിവിധ വിഷയങ്ങളിലെ അനുഭവങ്ങൾ സമഗ്രമായി കുട്ടികൾക്ക് നൽകുന്ന സമീപനത്തിൻ്റെ പേര് എന്താണ്? ഓപ്ഷൻ ഡി ഉദ്ഗ്രഥിത സമീപനം. പ്രീ സ്കൂളിലെ ഫലപ്രദമായ ഒരു പഠനോപകരണമാണ് മണൽത്തടം. Option B. പാവകളിയുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന സംഗതികളിൽ ഉൾപ്പെടുത്തേണ്ടാത്തത് ഏതാണ്? ഉച്ചാരണ സ്ഫുടതയും വ്യക്തതയും. അടുത്തത്, പ്രീ പ്രൈമറി കുട്ടികൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ രൂപപ്പെടുത്തിയ കളികൾ ഉൾപ്പെട്ട ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? ജിക്കോംബ്രീസ്. കൈറ്റിൻ്റെ പൂർണ്ണരൂപം എഴുതുക. കൈറ്റിൻ്റെ പൂർണ്ണരൂപം കേരള, ഓപ്ഷൻ സി നോക്കുക, Kerala Infrastructure and Technology for Education. കുട്ടികൾ ജനിച്ചാൽ അച്ഛനും അമ്മയുമാകാൻ നമുക്ക് കഴിയും, പക്ഷേ നല്ല രക്ഷിതാവാകണമെങ്കിൽ പരിശീലനം നേടുക തന്നെ വേണം. ആരുടെ അഭിപ്രായമാണിത്? Option C Michael Stevenson. Theme ആസൂത്രണം രേഖപ്പെടുത്തുമ്പോൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഈ പ്രസ്താവനയുമായി പൊരുത്തപ്പെടാത്തത് തിരഞ്ഞെടുത്തെഴുതുക. തീം ആസൂത്രണം രേഖപ്പെടുത്തുമ്പോൾ കുട്ടികളെ ഗ്രേഡ് ചെയ്യേണ്ട സാധ്യതകൾ. സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർ ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പ്രയോജനകരമാണ്? ഓപ്ഷൻ ബി കാഴ്ചക്കുറവ്. പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഫീഡ്ബാക്ക് നൽകുന്നത് എങ്ങനെയൊക്കെയാകാം? തെറ്റായ പ്രസ്താവനയാണ് തിരഞ്ഞെടുത്തെഴുതേണ്ടത്. മറ്റു കുട്ടികളോട് താരതമ്യം ചെയ്യുന്നതിലൂടെ. Option C.
അറുപത്തിമൂന്ന്, ലേഖനശേഷി കൈവരിക്കുന്നതിന് മുൻപുള്ള കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവിഷ്കാര രീതി ഏതാണ്? ചിത്രം വരയാണ്, ഓപ്ഷൻ ഡി. താഴെ പറയുന്ന പേരുകളിൽ നിന്നും മാനവികതാവാദത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കുക. Option B Carl Rogers. മനഃശാസ്ത്രത്തിൽ സമഗ്രത എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന സമീപനത്തെ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം. N C T E National Council for Teacher Education രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. താഴെ പറയുന്നവയിൽ ആദ്യ ബാല്യത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. വൈകാരിക സ്വാതന്ത്ര്യം ആർജിക്കുന്നു, ഓപ്ഷൻ സി ആണ്. വ്യക്തിത്വ പഠനത്തിൽ അന്തർമുഖത ബഹിർമുഖത എന്ന ആശയം നിർദ്ദേശിച്ച മനഃശാസ്ത്രജ്ഞനെ താഴെ പറയുന്നവയിൽ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ ആണ്, ഐസക്. പത്ത് വയസ്സുള്ള ആനിമോളുടെ I Q നൂറാണെങ്കിൽ ആനിമോളുടെ മാനസിക വയസ്സെത്ര? നമ്മൾ ബുദ്ധി എന്നുള്ള ഒരു ചാപ്റ്ററിൽ ഈ ഒരു ഇക്വേഷനൊക്കെ പഠിച്ചിരുന്നു, അതിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ സി നൂറാണ്. ഗാഗ്നെ വിഭാവനം ചെയ്ത പഠന ശ്രേണിയിൽ താഴെ നിന്നും രണ്ടാമത്തെ ഘട്ടം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ചോദക പ്രതികരണ ഘട്ടമാണ്, സ്റ്റിമുലസ് റെസ്പോൺസ് ഘട്ടം. അടുത്തത് ലാംഗ്വേജ് ആൻഡ് തോട്ട് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ലെവ് വൈഗോട്സ്കി. താഴെ പറയുന്നവയിൽ ബ്രൂണറുമായി ഏറ്റവും ബന്ധമുള്ള ആശയം തിരഞ്ഞെടുക്കുക. ചാക്രികാരോഹണ രീതി. താഴെ പറയുന്നവയിൽ പ്രക്ഷേപണ തന്ത്രത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. പ്രക്ഷേപണ തന്ത്രത്തിൽ പെടാത്തത് option D Alexander past elo Alexander pass along test. അടുത്ത ക്വസ്റ്റ്യൻ, പാറുക്കുട്ടി എന്ന രണ്ടു വയസ്സുകാരി ജീവനില്ലാത്ത വസ്തുക്കളോടും സംവദിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെ പിയാഷെയുടെ ഏത് ആശയവുമായി കൂട്ടിച്ചേർക്കാം? ആനിമിസം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിൻ്റെ ചെയർമാൻ ആരായിരുന്നു? Option B Kasturi Rangan. National education പോളിസിയിൽ preparatory stage എന്നാൽ എന്താണ്? പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്ന് പറയുന്നത് ഓപ്ഷൻ ബി മൂന്ന് മുതൽ എട്ട് വയസ്സ് വരെ. കേരള കരിക്കുലം ഫ്രെയിംവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ സി എഫ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോക്കസ് ഏരിയകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ഡി ഇരുപത്തി ആറ്. സമഗ്ര ശിക്ഷ കേരളയുടെ എസ് എസ് കെയുടെ ചുമതലയുള്ള മന്ത്രിയും വകുപ്പും താഴെ പറയുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ശ്രീ ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഉദ്യമിപ്പിക്കുന്ന പ്രതിചേഷ്ടയെ എമിറ്റഡ് റെസ്പോൺസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സിദ്ധാന്തം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ആണ് ഓപ്പറന്റ് കണ്ടീഷനിങ് സിദ്ധാന്തം. ആഗോള ശിശുദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ആഗോള ശിശുദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ ഇരുപതാണ്. നവംബർ ഇരുപത്. ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഡേ എന്നോർക്കുക. കളി രീതിക്ക് പ്ലേ വേ മെ പ്ലേ വേ മെത്തേഡ് പ്രാധാന്യം നൽകി പ്രചരിപ്പിച്ചത് ആരാണ്? ഫ്രോബൽ. താഴെ പറയുന്നവയിൽ മരിയ മോണ്ടിസോറിയുടെ ആശയങ്ങളുമായി കൂടുതൽ യോജിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ സി, കുട്ടികളെ ബഹുമാനിക്കുക. ഇ സി സി ഇക്ക് ശരിയായ ആശയം തിരഞ്ഞെടുത്ത് എഴുതുക. Early childhood care and education, അതാണ് ഇ സി സി എന്ന് പറയുന്നത്. Early childhood and childhood care and education, option A ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ നിന്നും ക്രിയാഗവേഷണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ലോക്കലായി അനുഭവപ്പെടുന്ന വിഷയങ്ങളിൽ ക്രിയാഗവേഷണം നടത്താം. താഴെ കൊടുത്തിരിക്കുന്ന പേരുകളിൽ നിന്നും വൈകാരിക ബുദ്ധിയുമായി ബന്ധപ്പെട്ട പേര് തിരഞ്ഞെടുക്കുക. Mayer and Salovey. Option D. Vidyapravesh പദ്ധതിയുടെ പരമപ്രധാനമായ ലക്ഷ്യങ്ങളിൽ പെടുന്നത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ്, വിവിധ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളെ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സജ്ജമാക്കുക. വൈഗോട്സ്കിയുടെ സമീപസ്ഥല വികസനം എന്ന ആശയവുമായി യോജിക്കുന്ന പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ഓപ്ഷൻ ഡി ആണ് ആൻസർ കൊടുത്തിരിക്കുന്നത്. അതായത് വൺ ടു ത്രീ ഇത്രയാണ് ശരി. ഓക്കെ, ഇനി എൻ സി ടി ഇ നിർദ്ദേശിക്കുന്ന അധ്യാപക യോഗ്യതാ മാനദണ്ഡ പ്രകാരം പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപികയ്ക്ക് നൽകേണ്ടത് രണ്ട് വർഷത്തെ പ്രായോഗിക അധിഷ്ഠിത പ്രീ സർവീസ് പരിശീലനം. അടുത്തത് എൻ സി ടി ഇയുടെ പൂർണ്ണരൂപം National Council for Teacher Education. Pre school അധ്യാപകരുടെ സേവനകാല പരിശീലനത്തിനായി സംസ്ഥാനതലത്തിൽ റിസോഴ്സ് ഗ്രൂപ്പ് രൂപീകരിച്ച് ചുവടെ ചേർക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതിലേതാണ് ശരി? ഇതിൽ പ്രതിമാസ ആസൂത്രണ വിലയിരുത്തൽ ശില്പശാല നടക്കുന്നു, വിനിമയ വിവരവിനിമയ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയുള്ള പരിശീലനങ്ങൾ നടക്കുന്നു, ജില്ലാ ഉപജില്ലാ തലങ്ങളിൽ ഏകദിന ശില്പശാലകൾ നടക്കുന്നു. ഇത് മൂന്നും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്. അധ്യാപക നിയമനങ്ങൾക്കും പരിശീലനത്തിലും തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു യോഗ്യതകൾ കൂടാതെ പരിഗണിക്കേണ്ട ചില ഗുണഗണങ്ങളിൽ ചുവടെ തന്നിരിക്കുന്നതിൽ അനുയോജ്യമല്ലാത്തത് ഏത്? അനുയോജ്യമല്ലാത്തത് എന്ന് പറയുന്നത് സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാനും തിരുത്തുവാനുമുള്ള പ്രയാസം, അതാണ് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. Poshan Abhiyan National Nutrition Mission എന്ന പദ്ധതി ആവിഷ്കരിച്ചതിൻ്റെ ലക്ഷ്യം കേരളത്തിലെ അമ്മമാരിലും കുട്ടികളിലും ഉണ്ടാവുന്ന പോഷകക്കുറവ് പരിഹരിക്കുക. ബി ആണ് ആൻസർ. ജലത്തിൽ ലയിക്കുന്ന രണ്ട് ജീവകങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിലേതാണ് ശരിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ജീവകം ബിയും സിയും മാത്രമാണ് ജലത്തിൽ ലയിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് correct, vitamin B and C. Pre school പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപികയ്ക്ക് രണ്ട് വർഷത്തെ പ്രായോഗികത അധിഷ്ഠിത പ്രീ സർവീസ് പരിശീലനമാണ് നൽകേണ്ടത്, ആദ്യം ഒരു ക്വസ്റ്റ്യൻ കണ്ടിരുന്നു, എന്ന് നിർദ്ദേശിക്കുന്നത് ആരാണ്? Option C N C T ആണ്, എൻ സി ടി. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യനിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ സി ടിയുടെ ഇതിലെല്ലാത്തിലും എൻ സി ടി നിർദ്ദേശിക്കുന്ന അധ്യാപക യോഗ്യതാ മാനദണ്ഡം പറഞ്ഞ് ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ഒരേ മേഖലയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അടുത്തത്, പ്രീ സ്കൂൾ കുട്ടികൾക്ക് സ്വതന്ത്രമായി കളികളിൽ ഏർപ്പെടുവാൻ പര്യാപ്തമായ കളിസ്ഥലത്തിൻ്റെ വിസ്തൃതി എത്രയാണ്? കുറഞ്ഞത് മുന്നൂറ് ചതുരശ്ര മീറ്ററാണ്. ശിശു സേവികയായി പ്രവർത്തിക്കുന്നവർക്ക് ഒരു വർഷത്തെ പരിശീലനത്തോടൊപ്പം ഡാഷ് കൂടി ആവശ്യമാണ്. എന്താണ് ഇതിൽ? പരിശീലനം ഉള്ളിടത്തെക്കുറിച്ചുള്ള സാമാന്യമായുള്ള പരിചയപ്പെടുത്തൽ, അതുപോലെ സ്ഥാപന നടത്തിപ്പ്, പോഷണം, ശുചിത്വം, രക്ഷാകർതൃ ബന്ധം, സ്നേഹ പൂർണ്ണ സ്നേഹപൂർണ്ണമായ ഇടപെടൽ. അപ്പോൾ ഇതിൽ രണ്ടും ശരിയാണ്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്തത് ശരിയായ ചേരുംപടി കണ്ടെത്താനാണ്. ഇതിൽ വൈറ്റമിൻ എ രാത്രി അന്ധത, vitamin C scurvy, vitamin B one beriberi, vitamin D റിക്കറ്റുകൾ. ഇതെല്ലാം ശരിയാണ്, അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ടൈപ്പ് വൺ പ്രമേഹത്തിൽ ശരീരത്തിന് ഇൻസുലിൻ നിർമ്മിക്കാൻ കഴിയില്ല, കാരണം എന്താണ്? ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ ആക്രമിക്കുകയും കേടുവരുത്തുകയും ചെയ്യുന്നതുകൊണ്ടാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പൊണ്ണത്തടിയുള്ള കുട്ടികളാണ് ഇന്ത്യയിലുള്ളത് എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ രക്ഷിക്കാനായി പ്രീ സ്കൂൾ തലത്തിൽ നൽകാവുന്ന പ്രവർത്തനങ്ങളിൽ ശരിയായവ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ വരുന്നത് ഓപ്ഷൻ എ ആണ്, അതായത് ഒന്നും നാലുമാണ് കറക്റ്റ് വരുന്നത്. ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന പോഷകങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ എല്ലാം ശരിയാണ്. അതായത് ആരോഗ്യ സമീകൃതം വൈറ്റമിനുകൾ വേണം, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അന്നജവും നാരുമുള്ള കാർബോഹൈഡ്രേറ്റ് വേണം, കൊഴുപ്പ് വേണം, പ്രോട്ടീൻ വേണം. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഓപ്ഷൻ ഡി ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അവരുടെ മാർക്ക് കൂട്ടി നോക്കുക, എത്ര മാർക്ക് കിട്ടി എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കധികം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, വോയിസിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. Thank you so much for watching.